എല്ലാവർക്കും നമസ്കാരം. ഓപ്പൺ ടോക്സിലേക്ക് സ്വാഗതം. ജനുവരി മാസമാണത്. ജനുവരി മാസം ഓൺകോളജിയിൽ cervical cancer awareness month എന്നാണ്. സർവൈക്കൽ ക്യാൻസർ അഥവാ ഗർഭപാത്രത്തിൻ്റെ വായയുടെ ക്യാൻസറിൻ്റെ പേരാണ്. ഒരു കാലത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് കൊല്ലം പത്ത് കൊല്ലം മുമ്പ് വരെ സ്ത്രീകളിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണപ്പെടുന്നൊരു ക്യാൻസറാണ് ഇന്ത്യയിൽ സർവൈക്കൽ ക്യാൻസർ. ഇപ്പോഴത്തെ പഠനങ്ങളിൽ ബ്രസ്റ്റ് ക്യാൻസർ അതിനെ പിന്തള്ളിയിട്ടുണ്ടെങ്കിലും ആദ്യത്തെ ഒരു മൂന്ന് ക്യാൻസറിൽ ഒന്ന് സർവൈക്കൽ ക്യാൻസറാണ് ഇന്നും. ഏറ്റവും കൂടുതൽ തടയാൻ പറ്റുന്നതും നേരത്തെ സ്റ്റേജിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നതും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നൊരു അസുഖമാണ് cervical cancers. Human papilloma virus അഥവാ എച്ച് പി വി എന്ന് പറഞ്ഞൊരു വൈറൽ ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് ഈ സർവൈക്കൽ ക്യാൻസർ വരാനിൽ നിന്നും അതിനെതിരെ ഒരു വാക്സിൻ കണ്ടുപിടിക്കുകയും ചെയ്തതാണ് സർവൈക്കൽ ക്യാൻസറിനെതിരെ ഈയിടെയായിട്ട് വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു കണ്ടുപിടുത്തം. ആ വാക്സിൻ ഇപ്പോൾ ലഭ്യമാണ്. ആ വാക്സിൻ ഒമ്പത് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകളിലാണ് റെക്കമെൻഡേഷൻ പറയുന്നത്. ആ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ H P V viral infection തടയാൻ പറ്റും. അതുകൊണ്ട് ഭാവിയിൽ C I N cervical intraepithelial neoplasia അഥവാ സർവൈക്കൽ ക്യാൻസേഴ്സും ഒരു പരിധിവരെ തടയാൻ പറ്റുമെന്നുള്ളതാണ് പഠനങ്ങൾ കാണുന്നത്. ഇനി ക്യാൻസർ കണ്ടുപിടിച്ചാൽ തന്നെ സർവൈക്കൽ ക്യാൻസറിൽ ഏർലി സ്റ്റേജസിൽ സ്റ്റേജ് വണ്ണിലൊക്കെ സർജറിയാണ് ചികിത്സ. രണ്ടാം സ്റ്റേജിലും മൂന്നാം സ്റ്റേജിലും സാധാരണ റേഡിയേഷൻ, അതിൻ്റെ ഒപ്പം കീമോ എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കാറ്. നല്ലതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂരിഭാഗം സർവൈക്കൽ ക്യാൻസറും മൂന്നാം സ്റ്റേജിലാണെങ്കിലും ഭൂരിഭാഗം സർവൈക്കൽ ക്യാൻസറും ഗുണ ഗുണപ്പെടുന്നൊരു ക്യാൻസറിൽ പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ സർവൈക്കൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ സാധാരണയായിട്ട് വെള്ളം പോക്ക്, മാസക്കുളിയുടെ ഇടയിൽ ബ്ലീഡിങ് വരിക, ബന്ധപ്പെട്ടതിന് ശേഷം ബ്ലീഡിങ് വരിക, അല്ലെങ്കിൽ അസഹ്യമായിട്ടുള്ള അടിവയറ് വേദനയോ അല്ലെങ്കിൽ മൂത്രപ്പഴുപ്പോ, അങ്ങനത്തെയൊക്കെയാണ് പൊതുവെ സർവൈക്കൽ ക്യാൻസർ കണ്ടുപിടിക്കാറ്. സംശയങ്ങളുണ്ടെങ്കിൽ ഗൈനക്കോളജിസ്റ്റിനെ കാണണം. ഒരു ടെസ്റ്റിലൂടെ പാപ്സ്മിയർ എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്, സ്ക്രീനിങ് ആയിട്ട് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഒരു വളർച്ച കണ്ടു കഴിഞ്ഞാൽ ബയോപ്സി എന്ന് പറഞ്ഞ ടെസ്റ്റിലൂടെ കടന്നുപോയി ആ അസുഖം തെളിയിക്കേണ്ടതാണ്. ഏത് സ്റ്റേജ് ആണെങ്കിലും ഇപ്പോൾ ഒരു നല്ലൊരു ക്യൂർ റേറ്റ് ഉള്ളതുകൊണ്ട് സർവൈക്കൽ ക്യാൻസർ ചികിത്സിക്കാൻ ഒരിക്കലും മടിക്കേണ്ട ആവശ്യമില്ല. Thank you.